ഇക്കൊല്ലത്തെ ക്രിസ്മസ് റിലീസിലെ ആദ്യത്തെ സിനിമ റിലീസായിരിക്കുകയാണ് റൈഫിൾ ക്ലബ്ബ്. ഇനി കണ്ടല്ലോ അത്.
കണ്ടു, അതിന്റെ ആവേശത്തിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ആ ഒരു ത്രില്ലങ്ങ് മാറുന്നില്ല. ഇപ്പോഴും നമ്മൾ ആ റൈഫിൾ ടീമത്തെ ഒരു അംഗത്തിനെ പോലെയാണ് ഇരിക്കുന്നത് മൊത്തം.
ആ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് വലിച്ചിങ്ങോട്ട് ഇടുകയാണ്.
വേറൊരു വേൾഡ് ഉണ്ടാക്കി വെച്ചേക്കാണ് ആഷിഖ് അബു. കംബാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കംബാക്ക്.
ആ പുള്ളി ഇപ്പോ അതായത് ഒരു മാസ് മാസ് പ്ലസ് ക്ലാസ് ആയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് ആഷിഖ് അബു ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം. അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു സിനിമയിന് മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ഏഹ് ഇതുപോലൊരു ആക്ഷൻ സിനിമ ചെയ്യാൻ നോക്കി അത് പ്രേക്ഷകർ സ്വീകരിക്കാതെ പോയൊരിതായിരുന്നു ഗ്യാങ്സ്റ്റർ. പക്ഷെ അതിൽ നിന്ന് ഒരു പത്തിരട്ടി ശക്തിയിൽ തിരിച്ചു വന്നൊരു സിനിമയായിട്ട് റൈഫിൾ ക്ലബിനെ പറയാം.
ആ, ഓക്കെ. ഉം. ഇത് കാണുമ്പോ ഫസ്റ്റ് ഒക്കെ നമുക്ക് തോന്നുന്നു ഒരു അമൽ നീരദ് ടച്ചുള്ള സിനിമയാണ്. പക്ഷെ ഇത് ടോട്ടലി ആഷിഖ് അബുവിനെ മാത്രം സിനിമയാണ്.
ആഷിഖ് അബു തന്നെ. അതെ, അത് അദ്ദേഹം നല്ല രീതിയിൽ ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആഷിഖ്
ആ, പ്രത്യേകിച്ച് ചിത്രത്തിന്റെ പ്രൊഡ്യൂസറും സിനിമാറ്റോഗ്രാഫറും ഡയറക്ടറും ആണ്.
ആഷിഖ് അബുവിന്റെ one man show Ashiq Ashiq Abu cinema.
ആ out and out ഇതൊരു ആഷിഖ് അബു ചിത്രമാണ്.
അതെ, ഇതിൽ നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് ആഷിഖ് അബു തന്നെയാണെന്ന് പറയാം.
ആ
കാരണം ക്യാമറയുടെ മുന്നിലേക്ക് വന്നില്ലെങ്കിൽ പോലും പിന്നിൽ നിന്ന് പുള്ളി അദ്ദേഹത്തിന്റെ മാക്സിമം
ഉം. അതുപോലെ നമ്മൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോ ചോദിക്കും ആരാ നായകൻ ആരാ നായിക. പക്ഷെ ഈ ചിത്രത്തിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെ പറയും?
അത് അതൊരു അതൊരു പോയിന്റാണ്. ഇതില് നായകനായിട്ട് ആരെയും പറയാൻ പറ്റില്ല.
ഉം.
അതില് നിന്നൊരു എല്ലാവരും ഇതാക്കിയിട്ടുണ്ട്.
വന്നോനും നിന്നോനും പോയോനും ഒക്കെ അടിപൊളി.
അതേപോലെ ക്യാമറയുടെ ബാക്കിൽ പ്രവർത്തിച്ച റെക്സ് വിജയന്റെ മ്യൂസിക്, അതേപോലെ എഡിറ്റിംഗ്, ഫൈറ്റ് കൊറിയോഗ്രാഫി എല്ലാം ഒന്നിനൊന്ന് ടോപ്പായിട്ട് എടുത്തിട്ടുണ്ട്.
ഉം ഉം.
ഒരു സ്ഥലത്ത് പോലും പടം നെഗറ്റീവ് പറയാനായിട്ടൊന്നും ബാക്കി വെച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ ഇത് എന്താ തീരാത്ത നമ്മൾ വാച്ച് നോക്കുന്ന ഒരു മൊമെന്റ് പോലും ഉണ്ടായിട്ടില്ല.
ആ ഇല്ല, മാക്സിമം ക്രിസ്പ് ആക്കിയിട്ട് രണ്ട് മണിക്കൂർ താഴെ ഇതുപോലെ ഒരു തീം പറഞ്ഞു വെക്കാം.
ഉം.
കഥ ക്ലീശയാണ്.
ഉം.
ശ്യാം പുഷ്കർ, ആഷിഖ് അബു അവരൊക്കെ എഴുതിയ ക്ലീശ കഥേനെ സ്ട്രോങ് സ്ക്രീൻ പ്ലേ ആക്കി എടുത്തിട്ടുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉം ഉം. ഒട്ടും നമുക്ക് എവിടെ ലാഗ് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇത്. പ്രത്യേകിച്ച് ചിത്രത്തിൽ എടുത്തു പറയണമെന്ന് തോന്നിയത് ഓരോ ആക്ടേഴ്സിന്റെയും പെർഫോമൻസ് ആണ്. ഗംഭീരമായിട്ട് ഓരോരുത്തരും ചെയ്തിട്ടുണ്ട്.
അതായത് ഒരാളെ പോലും വേണ്ടാന്ന് നമുക്ക് തോന്നത്തില്ല. ഇയാൾ എന്തിന് ഇയാൾ എന്തിനാണ് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നത്, ഈ ക്യാരക്ടറിന്റെ പ്രാധാന്യം എന്താണ്, അങ്ങനത്തെ ഒരു ചിന്ത നമുക്ക് വരില്ല ഓരോരുത്തർക്കും.
പോസ്റ്റർ കണ്ടു കഴിഞ്ഞപ്പോ ഒരുപാട് നീണ്ട നേരം, അപ്പൊ ഞാൻ വിചാരിച്ചു ഈ രണ്ടു മണിക്കൂറിലെ സിനിമയിൽ ഇവരൊക്കെ എവിടെ ഇവർ പ്ലേസ് ചെയ്യും. പക്ഷെ വന്ന ഓരോ സീനും അവർക്ക് അടയാളപ്പെടുത്താനായിട്ടുള്ളതുണ്ടായിരുന്നു.
ആ അതായത് ഇപ്പൊ ഓരോ ആക്ടേഴ്സ്, ഫോർ എക്സാമ്പിൾ ഇപ്പോ വിജയരാഘവനെ പറയുന്നെങ്കിൽ വിജയരാഘവന് ഡയലോഗുള്ള സീൻ ഒരു നാലോ അഞ്ചോ ഉണ്ടാവുള്ളൂ. പക്ഷെ അദ്ദേഹം കൊടുത്തൊരു ഇമ്പാക്ട് ഉണ്ട്.
ഉം.
അതേപോലെ വാണി വിശ്വനാഥ്, വാണി വിശ്വനാഥിനെ എടുത്തു പറയേണ്ട ഒരു ഇതാണ്.
ഓക്കെ, മാൻ ഇൻ ചാർജ്.
കുറെ കാലത്തിന് ശേഷം ഒരു ആക്ഷൻ എന്താ ഒരു ആക്ഷൻ റോളിലേക്ക് ഇപ്പോഴും തനിക്ക് പറ്റുന്നുള്ളത് കാണിച്ച ഒരു ഇതാണ്.
ആ ഉം ഉം ഉം.
ആ സ്വാഗ് ഒക്കെ നൈസായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
മാസ് സാധാരണ പുരുഷ കഥാപാത്രങ്ങളായിരിക്കും മാസ് കാണിക്കുന്നത്. പക്ഷെ ഇതില് ഫോഴ്സ്ഫുള്ളി ഒരു സ്ത്രീനെ കൊണ്ട് മാസ് കാണിപ്പിക്കുകയല്ല, അത് സ്വാഭാവികമായിട്ട് ഒഴുക്കിനൊത്തങ്ങ് വന്ന്.
സോ അത് നമുക്ക് ആദ്യം കാണിച്ചു തരുന്നുണ്ട് ഓരോരുത്തരുടെ റേഞ്ച് എന്താണെന്നുള്ളത് ഓരോ സീനിലും അവര് വ്യക്തമാക്കി തരുന്നുണ്ട്.
ഉം ഉം.
അതേപോലെ
കറക്റ്റ് ഓരോ ക്യാരക്ടേഴ്സിനെ വരച്ചിട്ടിട്ടാണ് അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നത്.
അതേപോലെ ഇതിൽ എടുത്തു പറയുന്ന ഇതിലെ വിനീത് കുമാർ, അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു
ഉം. അദ്ദേഹത്തിന് ഫസ്റ്റ് കാണിക്കുന്ന ഷോട്ട് ഓർമ്മയുണ്ടോ? എത്ര ഭംഗിയാണ് ആ മനുഷ്യന്.
ആ ഇപ്പോഴും ആ പഴയ ചോക്ലേറ്റ് ഹീറോ എന്നുള്ള ഒരു ഇതില്, പക്ഷെ അതിൽ നിന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ സീൻ ഉണ്ട്.
ഉം ഉം. ഉം
അതും എന്താ ആ അത് നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം ഉം. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരെണ്ണം. ഉം.
അതായത് ഒരു ഒരു കഥാപാത്രത്തെ പോലും നമ്മൾ ആവശ്യമില്ല എന്ന് നമുക്ക് തോന്നില്ല.
ഉം.
ആ
ഒരു കല്ലേടിയായിട്ട് എവിടെയും ഫീൽ ചെയ്യുന്നില്ല ആരുടെയും പെർഫോമൻസ്. പ്രത്യേകിച്ച് ദിലീഷ് പോത്തനൊക്കെ സെക്രട്ടറി ആ അവറാനായിട്ട് എന്ത് ഭംഗിയായിട്ടാ മനുഷ്യൻ ചെയ്തു വെച്ചേക്കുന്നത്.
ആ അവറാൻ അവറാൻ അതേസമയം കോമഡി എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
അതുപോലെ അനുരാഗ് കശ്യപിന്റെ മോളിവുഡ് എൻട്രി,
ഉം. മഹാരാജയിൽ വന്ന് ഇപ്രാവശ്യം സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ലിയോയിൽ ഒരു റോള് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അതിനു മുമ്പ് നയൻതാരയുടെ കൂടെ ഒരു സിനിമ, Malayalam ത്തിലേക്ക് ആദ്യത്തെ സിനിമ, അത് ഗംഭീര.
ആ, അത് ഗംഭീര റോളാണ്. അത് വില്ലനാണോ എന്ന് വെച്ചാൽ ആന്റി ഹീറോ എന്ന് പറയാം. അദ്ദേഹത്തെ വില്ലനായിട്ട് ഒരിക്കലും ആസ് എ ഫാൻ എനിക്ക് അദ്ദേഹത്തെ വില്ലനായിട്ട് ആന്റി ഹീറോ എന്ന് പറയാം.
ഉം.
ആ ക്യാരക്ടറിന് കൊടുത്തേക്കുന്ന ബിൽഡപ്പ്, പ്രസന്റേഷൻ എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ഓരോ മൊമെന്റും നല്ല രസമുണ്ട്. അദ്ദേഹത്തിന്റെ സംസാരമാണെങ്കിൽ ഫോഴ്സ്ഫുള്ളി Malayalam പറയിപ്പിക്കാൻ നോക്കിയിട്ടില്ല, ഡബ് ചെയ്തിട്ടില്ല, അദ്ദേഹം തന്നെയാണ് സൗണ്ട് കൊടുത്തേക്കുന്നത്.
ഡബ് ചെയ്തിട്ടില്ല. ആ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ് അനുരാഗ് കശ്യപ് ആ ക്യാരക്ടർ, ദയാനന്ദ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ആഷിഖ് അബു എടുത്തു വെച്ചിട്ടുണ്ട്.
എല്ലാം നന്നായിട്ട്. ഉം ഉം. ഉം. അതുപോലെ തന്നെ ഹനുമാൻ കൈൻഡ് എടുത്തു പറയേണ്ടതാണ്.
ആ
അത്ര ഇന്റർനാഷണൽ സെൻസേഷണൽ ആയിട്ട് നിൽക്കുന്ന ആളുടെ ആദ്യത്തെ സിനിമയാണ്. അപ്പൊ ആഷിഖ് അബു എങ്ങനെയാ ഹനുമാൻ കൈൻഡിനെ വെച്ചേക്കുന്നതെന്ന് തോന്നുന്നത്?
ആ കൊടുത്തിരിക്കുന്ന ഇൻട്രോ, അത് കഴിഞ്ഞിട്ട് ഒരു ഡയലോഗ് ഡെലിവറി, അദ്ദേഹത്തിന്റെ സ്വാഗ് സ്വാഗിലാണ് ഇതിലെ ഓരോ ക്യാരക്ടേഴ്സിനെ ആഷിഖ് അബു പ്രസന്റ് ചെയ്തേക്കുന്നത്.
ഉം ഉം. റാപ്പിനൊപ്പം തന്നെ ആക്ടിങ്ങും മൂപ്പർക്ക് ചേരും.
ആക്ടിങ്ങും ചേരുന്നുണ്ട്.
ഉം.
ഹനുമാൻ കൈൻഡ് എന്ന ആക്ടറിന് ഇനി സിനിമ ഇൻഡസ്ട്രി യൂസ് ചെയ്യട്ടെ.
ഉം. ഞാൻ ശരിക്കും ഇതിന്റെ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഏറ്റവും ത്രില്ലിംഗ് ആയിട്ട് തോന്നിയത് ഹനുമാൻ കൈൻഡ് ഉണ്ട് എന്നുള്ള ആ ഒരു എലമെന്റ് ഭയങ്കര രസമായിട്ട് തോന്നി.
ആ ആ അയാളുടെ ഫാൻസിനും ആഘോഷിക്കാൻ പറ്റുന്ന കുറെ എലമെന്റ്സ് ഉണ്ട് സിനിമയിൽ.
ഉം.
അതിൽ സുരഭി ലക്ഷ്മി ഇക്കൊല്ലം അജയന്റെ രണ്ടാം മോഷണത്തില് മാണിക്കായിട്ട് വന്നു, അതിലും അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ തന്നെയാണ്. ഇതിലും കുറച്ച് സീനേ ഉള്ളെങ്കിൽ പോലും സുരഭി ലക്ഷ്മിയെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഉം. നിറഞ്ഞു നിൽക്കുന്നുണ്ട് സ്ക്രീനിൽ മൊത്തം.
വരുന്ന സീനിലെല്ലാം ആ ക്യാരക്ടർ
ഉം. ഉം. ഈ ക്രിസ്തുമസ് ശരിക്കും ഒരു രക്തരൂഷിതമായ ക്രിസ്തുമസ് ആണെന്ന് തോന്നുന്നുണ്ട്.
ആ
ഈ സിനിമ റൈഫിൾ ക്ലബും അത്യാവശ്യം അടിയും ഇടിയും ചോരക്കളിയൊക്കെ ഉള്ള ഒരു സിനിമയാണ്.
അടിയും
ഇനി അടുത്തതായിട്ട് ഇറങ്ങുന്ന സിനിമകളും അങ്ങനെയാന്ന് കേൾക്കുന്നുണ്ട്. ഈ സിനിമയിൽ വയലൻസ് എടുത്തു വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നോ?
ആ സിനിമയ്ക്ക് ആവശ്യമുള്ള വയലൻസ് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്.
ഉം.
പിന്നെ ഫീൽ ഗുഡ് സിനിമകൾ മാത്രം പോരല്ലോ നമുക്കിപ്പോ. ഇക്കൊല്ലം ഇറങ്ങിയ Malayalam സിനിമയിൽ ഹിറ്റായ സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ അജയന്റെ രണ്ടാം മോഷണം ഒരു ഫാന്റസി, കിഷ്കിന്ധാ ഒരു മിസ്റ്ററി ത്രില്ലർ. അപ്പൊ വയലൻ വയലൻസ് ഫിലിമും നമുക്ക് ചേരും എന്നുള്ളത് മറ്റ് ഇൻഡസ്ട്രിയെ കാണിക്കണ്ട.
ഉം.
അപ്പൊ റൈഫിൾ ക്ലബിലെ വയലൻസ് ഒരു അനാവശ്യമായിട്ട് തോന്നുന്നില്ല.
കണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വയലൻസ് അല്ല.
ആ ചില സിനിമ ചില വയലൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് വേണ്ട, എന്തിനാ ഇത്രയും ആവുന്നതെന്ന് തോന്നും.
ഉം. ഉം.
പക്ഷെ ഇതില് സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള വയലൻസ് മാത്രമേ.
മാന്യമായ രീതിയിൽ വയലൻസ് എടുത്തു വെച്ചിട്ടുണ്ട്.
ആ അതേപോലെ ഇതിലെ ഗ്രാഫിക്സ് ഗ്രാഫിക്സ് പോർഷൻസ്, കടുവ, കാട്ടുപന്നി, അതിനെയൊക്കെ
ഉം. ആ, വയനാടും അവിടുത്തെ പശ്ചിമഘട്ടമൊക്കെ ചുറ്റിപ്പറ്റി ആയതുകൊണ്ട് ഒരുപാട് മൃഗങ്ങൾക്കൊക്കെ അപ്പിയറൻസ് ഉണ്ട് അതില്.
മൃഗങ്ങൾക്കൊക്കെ.
അതെല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് ഓരോ ഭാഗത്തും.
പിന്നെ കടുവയ്ക്ക് അനുരാഗ് കശ്യപിന്റെ ഒരു മെറ്റഫർ കൊടുത്ത അത്
ആ, ഒരുപാട് മെറ്റഫർ സിനിമ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാന്ന് ഇവര് കണ്ടു തന്നെ തീരുമാനിക്കട്ടെ.
ആ അതേപോലെ ഈ സിനിമ റൈഫിൾ ക്ലബ് എന്ന് പറഞ്ഞാൽ അതൊരു ശിലായുഗ മനുഷ്യർക്ക് ശിലായുഗ മനുഷ്യരുടെ ആ ഒരു ചിന്താഗതി വിട്ടുമാറാത്ത ഒരു കൂട്ടം ആളുകൾ എന്ന് വേണമെങ്കിൽ റൈഫിൾ ക്ലബിലെ അംഗങ്ങളെ പറയാം.
ഉം. ട്രെയിലറിൽ കണ്ടപ്പോ തന്നെ ഹണ്ടിങ്ങിന് ഒരുമാതിരി സപ്പോർട്ട് ചെയ്യുന്ന പോലെ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നു?
ഹണ്ടിങ്ങിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശിലായുഗ മനുഷ്യരുടെ ആ ഒരു ഹണ്ടിങ് മെന്റാലിറ്റി ഉള്ള ഒരു അപ്പർ ക്ലാസ് ആൾ ഒരു കൂട്ടം ആളുകൾ, അങ്ങനെയാണ് റൈഫിൾ ക്ലബിലെ മെമ്പേഴ്സിനും നമ്മുടെ ഇടയിലുണ്ട്.
ഉം. ഇത്തരത്തിലുള്ള മനുഷ്യര് നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന്
പിന്നെ കഥ കഥ നടക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊന്ന് കാലഘട്ടമാണ്.
ഉം.
ആ ആ കാലഘട്ടത്തെ ഞാൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ച അജയൻ ചാലിശ്ശേരി മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവ് റീക്രിയേറ്റ് ചെയ്തതുപോലെ, പിന്നെ ലൈറ്റിങ്, കളർ ഗ്രേഡിങ്, അതെല്ലാം സിനിമയെ കൂടുതൽ എൻഗേജിങ് ആക്കിയിട്ടുണ്ട്.
ആ. സെറ്റ് എല്ലാം നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഉം. ഉം. എൻഗേജിങ് ആക്കി. ഉം.
പിന്നെ റെക്സ് വിജയൻ, അദ്ദേഹത്തെ പറ്റി പറയാതൊന്നും വലിയ പെരുന്നാൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം ലാസ്റ്റായിട്ട് ഒരു മ്യൂസിക് ചെയ്ത സിനിമ.
അതിനുശേഷം ഇതാണ്. ആ.
അതിനുശേഷം ഇതാണ്. അപ്പോൾ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന വർക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് സുഷിൻ ശ്യാമിനെക്കാളും മേലെ സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരാളാണ് റെക്സ് വിജയൻ.
ഉം. സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുമ്പോ ഓരോ സീനിനെയും അദ്ദേഹത്തിന്റെ മ്യൂസിക് കാരണം കിട്ടുന്ന നമുക്കൊരു ഇമ്പാക്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതായിരുന്നു.
ഇമ്പാക്ട് എന്താ ആ അതും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമല്ല, ഒരു പാട്ട് വെച്ചിട്ട് പോലെ ഒരു സ്ലോ പേസ് പാട്ട് വെച്ചിട്ട് പോലെ അദ്ദേഹം നല്ല രീതിയിൽ
ആ. ഉം. ഉം. അവസാനത്തെ ആ ക്രെഡിറ്റ് ലൈന്, ക്രെഡിറ്റ് കാർഡ് കാണിക്കുമ്പോ പോലും നമുക്ക് എണീറ്റ് പോവാൻ തോന്നില്ല. അവിടെ ഇരുന്ന മ്യൂസിക് കേട്ട് കഴിഞ്ഞിട്ട് എണീക്ക് ആ ഒരു ഫീൽ ആയിരുന്നു.
റെക്സ് വിജയന്റെ പേര് വന്നപ്പോൾ ഉള്ള കയ്യടികളും എന്താ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന് ഫാൻസ് തന്നെ.
ആ. ഉം. പിന്നെ എന്തിനായിരിക്കും അദ്ദേഹം ഇത്രയും കാലം ഒരു ലീ ഇത്രയും കാലം ഒരു ലോങ് പീരീഡ് ഒന്നും ചെയ്യാതിരുന്നേന്നൊരു സംശയം തോന്നുന്നുണ്ട്.
ഒരു അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ടി വരും. പക്ഷെ ഇനിയും എന്താ നല്ലൊരു കംബാക്ക് നടത്തിയിട്ടുണ്ട് എല്ലാവരും ഇതില്.
ഉം.
വിജയരാഘവൻ, അദ്ദേഹത്തെ പുള്ളിയെ പറ്റി പറയാതെ ഇതാവില്ലേ, അപ്പു പിള്ളയായിട്ട് ഞെട്ടിച്ചു. ഇപ്പൊ ദേ ഇതിലെ ലോനപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടർ
വളരെ കൈയടക്കത്തോടെ കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മാസ് ക്ലാസ് എല്ലാം കൂടിയുള്ള.
ഒട്ടും ബോഡി അനക്കാതെ ഫൈറ്റ് ചെയ്യാതെ പോലും മാസ് കാണിക്കാം എന്ന് വിജയരാഘവൻ ഈ സിനിമയിൽ തെളിയിച്ചു.
ഉം. അതുപോലെ ചില കാച്ചി ആയിട്ടുള്ള ഡയലോഗുകളുണ്ട്. ഒ ടി ടി ഇറങ്ങി കഴിയുമ്പോൾ കുറച്ചും കൂടെ ഡിസ്കസ് ആവും തോന്നുന്നു.
ആ ഇപ്പോഴത്തെ സിനിമകളിൽ എടുത്തു പറയേണ്ട കാര്യമാണ്, പണ്ടത്തെ പോലെ നെടുനീളം ഡയലോഗുകളൊന്നുമില്ല. വൺ ലൈനിൽ തന്നെ മാക്സിമം മാസ് അതിൽ കൊണ്ടുവരുന്നുണ്ട്.
ഉം.
ഈ സിനിമയിൽ തന്നെ ഇഷ്ടം പോലെ ഡയലോഗുകളുണ്ട്. അങ്ങനെ
അ- അതൊന്നും നമുക്ക് കല്ലേടിയായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് അതെല്ലാം പറയുന്നത്.
വിഷ്ണു അഗസ്ത്യ എന്ന് പറയുന്ന നടൻ ഗംഭീര പെർഫോമൻസ്.
ആ.
ആർ ബി എക്സിലെ വില്ലനായിട്ട് നമ്മളെ ഞെട്ടിച്ചു.
ഉം.
ഇപ്പൊ അതേ റൈഫിൾ ക്ലബ്ബ് ഒരു മുഴുനീള വേഷം തന്നെ.
ഒരു മുഴുനീള വേഷത്തിലുണ്ട്.
ഓബേബിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഓബേബിയിൽ അതേ ഷെയ്ഡ് തന്നെയാണെങ്കിൽ പോലും അതേ അപ്രോച്ച് ചെയ്ത രീതി വേറെയാണ്.
ഇത് കുറച്ച് കോമഡി ടച്ച് ഒക്കെ ആയിട്ട് നന്നായിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ നന്നായിട്ട്. വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഈ സിനിമയ്ക്ക് അധികം പ്രൊമോഷൻ, ഓൺലൈൻ പ്രൊമോഷൻസോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ബാക്കി സിനിമകൾ കാണുന്ന പോലെ ഓടി നടന്ന എല്ലാ ചാനലിലും പ്രൊമോഷൻ കൊടുക്കൽ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
ഈ സിനിമ ഇറങ്ങിയെന്ന് അറിയാത്ത കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ സിനിമ കഴിഞ്ഞിട്ട് ഇത് നല്ലതാന്ന് ആരെങ്കിലും വിളിച്ചറിയാൻ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവല്ലോ.
ആ
അത് ഫ്രണ്ട്സിനെ വിളിച്ചപ്പോ അതേതാ സിനിമ എന്നാണ് അവർ ചോദിക്കുന്നത്.
ആ അപ്പൊ
അറിയാത്ത കുറെ ആളുകളുണ്ട്. പ്രൊമോഷന്റെ ഒരു കുറവ് നന്നായിട്ട് സിനിമയ്ക്കുണ്ട്.
നമ്മൾ സംസാരിക്കരുത്, നമ്മൾ സിനിമ സംസാരിക്കണം എന്നുള്ള ഒരു ലൈനില് സിനിമ സംസാരിക്കട്ടെ, വേർഡ് ഓഫ് മൗത്ത് വഴി സിനിമ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നു.
ആ. ഉം. ആ ആറ്റിറ്റ്യൂഡും ആയിരിക്കും ആഷിഖ് അബുവിന് ഉണ്ടായിരിക്കുക.
ആ നല്ലൊരു അവര്
ഇത്രയും നല്ലൊരു സിനിമ കയ്യിലുള്ളതുകൊണ്ട് തന്നെ ഇത്രയും കാശ് മുടക്കി പ്രൊമോഷന്റെ ആവശ്യമില്ല എന്നുള്ളൊരു ചിന്തയുണ്ടാവും.
നല്ല സിനിമ ആണെങ്കിൽ ആൾക്കാർ കാണും.
ഉം.
ആ, അത് തന്നെയാണ് ആ, ഇതിന്റെ അണിയറക്കാരുടെ ചിന്ത. അത് എന്തായാലും നല്ല രീതിയിൽ തന്നെ വരും എന്നുള്ളതാണ്.
അപ്പൊ ഈ ക്രിസ്തുമസിന് എല്ലാരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമ.
തിയേറ്ററിൽ തന്നെ കാണേണ്ട സാധനമാണ് അത്. ഒരുപാട് ഓഡിയൻസ് ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും റൈഫിൾ ക്ലബ്.
ഉം. ഇനി വരുന്ന ദിവസങ്ങളിൽ നിറഞ്ഞ തിയേറ്ററിൽ ഈ സിനിമ എന്തായാലും ഓടുന്ന ഉറപ്പാണ്. അപ്പൊ കഴിയുന്ന എല്ലാ പ്രേക്ഷകരും തിയേറ്ററിൽ തന്നെ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാം.
എക്സ്പീരിയൻസ് ബാക്കി സിനിമകളുടെ കൂടെ ഇത് ഇതെന്തായാലും വർക്കാവും, ആഘോഷിക്കപ്പെടുന്ന സിനിമയാണ് ക്രിസ്മസ് രക്തരൂക്ഷിതം.
ഒരു ആഘോഷിക്കപ്പെടേണ്ട ചിത്രം തന്നെയാണ്.